ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായി സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അത് തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയാണ് കേട്ടോ. അപ്പൊ ഇന്ദ്രൻ എങ്ങനെ ഇത് മുടക്കും, ആ ഡിവോഴ്സ് ഫെസ്റ്റ് മുടക്കും എന്ന് ആലോചിച്ച് നടന്ന സമയത്താണ് പെട്ടെന്ന് പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് അടുത്ത് ചെന്നു. എന്നിട്ട് അവിടെ നിന്ന് മാറി നിന്ന് ഫോൺ വിളിക്കുവാണ് പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക്. എന്തൊരു പ്രിൻസിപ്പളാടോ, ഞാൻ എൻ്റെ മോളെ കോളേജിലേക്കുന്നത് നല്ല ശീലം പഠിപ്പിക്കാനാ, അല്ലാതെ മൂക്ക് കുതി ചാ ചെളി ചാടാനല്ല. താൻ എന്താ കളിക്കുവാണോ എന്ന് ചോദിച്ചു. അതിനിപ്പോ എന്താ ഉണ്ടായത് എന്നിങ്ങനെ പ്രിൻസിപ്പൾ ചോദിച്ചപ്പോ, അതെ ഈനാശോ ഈനാശോ അരിക്കച്ചവടക്കാരൻ ഈനാശോ, അതെ ഈനാശോ, എന്ത് സംഭവിച്ചു ഈനാശോ? ഇത് കൂടുതൽ എന്താ സംഭവിക്കേണ്ടത്? സോഷ്യൽ മീഡിയ താനൊന്ന് തുറന്നു നോക്ക്, കംപ്ലീറ്റ് ഡിവോഴ്സ് ഫെസ്റ്റിന്റെ വാർത്തയാണല്ലോ. ഡിവോഴ്സ് ഫെസ്റ്റോ? അപ്പൊ താനൊന്നും അറിഞ്ഞില്ലേ? എടോ നിങ്ങളുടെ കോളേജ് ടീച്ചറാണല്ലോ അത് എന്ന് പറഞ്ഞു. അതുകൊണ്ടേ താൻ എന്താടോ വേണ്ടാട്ടോ, മക്കള് കല്യാണം കഴിച്ച് മാനമര്യാദയായിട്ട് ജീവിക്കാനാ ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്, അല്ലാതെ ഡിവോഴ്സ് വാങ്ങി വീട്ടിലിരിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അതുകൊണ്ട് ആരാണ് ആ കിടാവ്? ഒരു പല്ലവി, അവളാണല്ലോ ഈ മുഖ്യ സംഘാടക, ആരത് എന്നൊക്കെ ചോദിക്കണം. ഇതൊന്നും സമ്മതിച്ചു തരാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. സോറി മിസ്റ്റർ ഇരാശു, ഇവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്ന വിവരം ഞാൻ അറിഞ്ഞില്ല. കോളേജിന് ആ പ്രോഗ്രാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എടോ പല്ലവി അവിടുത്തെ സ്റ്റാഫല്ലേ? അതെ. പിന്നെ എങ്ങനെയാടോ ബന്ധമുണ്ടാവാതിരിക്കുക? താൻ എന്തീ പറയണത്? എടോ ഇരിക്കണ കസേരയോട് അല്പം ഇങ്ങനെ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ പരിപാടി അങ്ങോട്ട് തടയണം കേട്ടോ എന്ന് പറഞ്ഞു. പരിപാടി നടന്ന കോളേജിന് ചീത്തപ്പേരാണ് കേട്ടാ, പറഞ്ഞില്ല എന്ന് വേണ്ട. കുട്ടികളുടെ ഗാർഡിയൻസ് വന്ന് അവരെ അവിടുന്ന് ടി സി വാങ്ങിയിട്ട് പോകൂട്ടോ, പറഞ്ഞില്ല എന്ന് വേണ്ട. നല്ലൊരു കോളേജല്ലേ അത്, എന്തിനാ ഗുഡ് വില്ല് നശിപ്പിക്കുന്നത്? ശരിയാണ് മിസ്റ്റർ ഈനാശു പറയുന്നത്, പക്ഷേ ഞാൻ വേണ്ടതുപോലെ എന്താന്ന് വെച്ചാൽ ചെയ്തോളാം. ഉടനെ ചെയ്യണം. ദേ ഇപ്പൊ വളരെ കുറച്ചു പേരെ അറിഞ്ഞിട്ടുള്ളൂ, കൂടുതൽ ആളുകൾ അറിയുന്നതിന് മുൻപ് ഇതിന്റെ ഫീസ് ഊരണം. മനസ്സിലായോ തനിക്ക്? പല്ലവി ഏത് കെടിയാള്, നേരിട്ട് കണ്ടിരുന്നെങ്കിലേ ഒരു പൂശാ പൂശേനെ ഞാനങ്ങട് എന്നൊക്കെ പറഞ്ഞു. എന്നാ ശരി ശരി ഈനാശു എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. അപ്പം ഇന്ദ്രൻ തന്നെ മാറി നിന്ന് ഈനാശുവിന്റെ വേഷത്തിൽ കോളേജിന്റെ സൈഡിൽ നിന്ന് വിളിച്ച് പറയുകയാണ്. എന്നിട്ട് ഭയങ്കര സന്തോഷത്തിൽ അച്ഛൻ വേഗം തന്നെ പല്ലവിനെ സ്റ്റാഫ് റൂമിലെ എന്താ പറയുക ഓഫീസ് റൂമിലേക്ക് വിളിപ്പിച്ചു. പല്ലവി ഓഫീസിലേക്ക് പോകുന്നത് കണ്ട് ഇന്ദ്രൻ ആ വാതിൽക്കൽ തന്നെ നിപ്പുണ്ടായിരുന്നു. അപ്പൊ അകത്തേക്ക് കയറി ചെന്നു. ഹലോ, എന്താ സാർ വിളിച്ചത് എന്ന് ചോദിച്ചു. താൻ ആരോട് ചോദിച്ചിട്ടാ ഇങ്ങനത്തെ തോന്നിവാസമൊക്കെ കാണിക്കുന്നത്? മനസ്സിലായില്ല സാർ. താൻ ആരോട് ചോദിച്ചിട്ടാ ഡിവോഴ്സ് ഫെസ്റ്റ് എന്ന് പറയുന്ന ഒരു പരിപാടി ഓർഗനൈസ് ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. അതിന് കോളേജിൽ നിന്ന് അനുവാദം വാങ്ങിയിരുന്നോ? അതിന് ഇത് കോളേജിൽ നടക്കുന്ന പ്രോഗ്രാം അല്ലല്ലോ സാർ. എന്ന് വെച്ച് അനുവാദം വാങ്ങേണ്ടെന്നാണോ? കുട്ടികളുടെ ഗാർഡിയൻസ് ഇപ്പൊ വിളിച്ചുകൊണ്ടിരിക്കുക, അവർക്കാർക്കും ഇത്രയും പരിപാടിയോട് യോജിപ്പേ ഇല്ല. അതുകൊണ്ട് താൻ എന്തായി ഇതിന് മറുപടി മറുപടി പറഞ്ഞേ പറ്റുമോ? ഡിവോഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന പ്രോഗ്രാമായിട്ടാ ഇത് കണ്ടത്. അങ്ങനെയല്ല സർ, ഡിവോഴ്സിനെ അനുകൂലിക്കുന്ന പ്രോഗ്രാം അല്ല. നമ്മുടെ നാട്ടിൽ ധാരാളം സ്ത്രീകൾ വിവാഹം കഴിയുന്നതോടെ ക്രൂരമായ പീഡനത്തിനും മുതലെടുപ്പിനും വഞ്ചിക്കലിനും ഒക്കെ ഇട ഇടയാവുന്നുണ്ട്. അതുകൊണ്ട് വിവാഹമോചനം പാപമാണെന്നും അതിനേക്കാൾ നല്ലത് ആത്മഹത്യയാണെന്നും ധാരാളം പേർ വിശ്വസിക്കുകയും ചെയ്യുന്നു സർ. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രോഗ്രാം ഒരു വർഷം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ആത്മഹത്യകളിൽ ഭൂരിഭാഗവും ഇങ്ങനെയുള്ളവരുടെ തന്നെയാണ് സർ. അതാണ് ഞാൻ ഈ ഉദ്ദേശിച്ചത്. അവരെ ബോധവൽക്കരിക്കുക, അതാണ് ഡിവോഴ്സ് ഫെസ്റ്റിന്റെ പ്രധാന ലക്ഷ്യം. എനിക്കൊന്നും കേൾക്കണ്ട, ഒരു ന്യായീകരണവും അറിയണ്ട. ആ പ്രോഗ്രാം ഇപ്പൊ തന്നെ അങ്ങ് വേണ്ടെന്ന് വെച്ചാലേ, അല്ലെങ്കിൽ ഗുരുതര ഗുരുതരമായ പ്രത്യാഘാതം എന്താണെങ്കിലും പല്ലവി നേരിടണം. ഞാൻ ഇവിടുത്തെ സ്റ്റാഫാണെന്ന് വെച്ച് ആരുടെയും അടിമയൊന്നുമല്ല സർ എന്ന് പറഞ്ഞു. ഈ കോളേജിന്റെ അന്തസ്സിനെ ഹനിക്കുന്ന ഒരു പ്രവൃത്തി എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന ബോധ്യവും എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ സർ, എനിക്ക് കാലഘട്ടത്തിന്റെ ആവശ്യമാണ് അത്തരത്തിലൊരു പ്രോഗ്രാം. എന്ത് വില കൊടുത്തും ഞാനത് നടത്തും. നടത്തുമോ താൻ എന്ന് ചോദിച്ചോ. എങ്കിൽ പിന്നെ ഈ കോളേജിൽ പല്ലവി പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി കുറച്ചു നേരം ഒന്നും മിണ്ടാതെ സൈലന്റ് ആയിട്ട് നിന്നു. ഈ സമയത്താണ് ഇന്ദ്രന്റെ എൻട്രി. അപ്പൊ ഇന്ദ്രന്റെ അകത്തേക്ക് കയറി വരുവാണ്. ഹലോ സർ എന്ന് പറഞ്ഞു. ആ മേ I come in എന്ന് ചോദിച്ചപ്പോ ആ വരൂ ഇന്ദ്രൻ. സാർ, നിങ്ങളുടെ സംസാരം ഞാൻ പുറത്തുനിന്ന് കേൾക്കുമായിരുന്നു. എന്റെ അഭിപ്രായത്തിൽ ആ പ്രോഗ്രാം നടക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ലെന്നാ സാർ എനിക്ക് തോന്നുന്നത്. അല്ല ഇന്ദ്ര, ഇന്ദ്ര പിന്നെ ഡിവോഴ്സ് ഫെസ്റ്റിന് ഒരു ക്യാച്ച് വേർഡും എന്റെ മനസ്സിൽ തോന്നി സാർ. ഹാപ്പിനെസ് ആഫ്റ്റർ ഡിവോഴ്സ് എങ്ങനെയുണ്ട് സാർ? അതാ സാർ നല്ലത് എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി ഇങ്ങനെ നോക്കിട്ടോ, പല്ലവിക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പല്ലവി പറഞ്ഞത് ശരിയാണ്, ധാരാളം പെൺകുട്ടികൾ വിവാഹത്തിനു ശേഷം നരകതുല്യമായ ജീവിതം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നരകിച്ച് നരകിച്ച് മടുക്കുമ്പോ അവര് കയറെടുക്കും സർ, തീർച്ചയായിട്ടും. അതിനെ തടയാനാണ് ഡിവോഴ്സ് ഫെസ്റ്റ്, അല്ലേ ടീച്ചറെ? പല്ലവിക്ക് കലി വന്നിട്ട് പാടില്ല, ഞാൻ മിണ്ടാതെ നിൽക്കുകയാണ് സാറിന് മുന്നേ എന്താ പറയാ എന്ന് ഓർത്തിട്ട് എന്തായാലും സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്, അതാണ് ഒരു പ്രശ്നം. അപ്പം ഇങ്ങനെ കുറേ നേരം പ്രിൻസിപ്പൾ നിന്നു. ഇങ്ങനൊരു പ്രോഗ്രാം നടത്താൻ കാണിച്ച ചങ്കൂറ്റത്തിന് ശരിക്കും ഹാൻഡ്സ് ഓഫ് ടീച്ചർ എന്ന് പറഞ്ഞു. ഓ ഇവനെ എന്ന് പറഞ്ഞു പല്ലവി ഇങ്ങനെ. അപ്പൊ സർ, വ്യക്തികളും പ്രതിരോധവും ചോരയും പിന്നെ പ്രതിരോധമൊക്കെ കൊണ്ട് മറികടക്കാവുന്ന ഒരു എന്താ പറയുക ഹിംസയല്ല വിവാഹശേഷം നടക്കുന്നത്. ഒറ്റയ്ക്കും കൂട്ടായിട്ടുമുള്ള സമരങ്ങളിലൂടെ നമ്മൾ അതിനെ എതിർക്കണം അല്ലേ ഇന്ദ്രൻ? അതിന് പേരൻസിന്റെ എതിർപ്പുണ്ട് സർ. കുറച്ചു കാര്യം പറയട്ടെ, യാഥാസ്ഥിതികമായ സമൂഹം എന്നും എന്തിനേയും എതിർത്തിട്ടേ ഉള്ളൂ സർ. ഒരു കാലത്ത് നമ്മളുടെ നാട്ടിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അതില്ലായിരുന്നു, ശരിയല്ലേ? ആ അവകാശം നിയമം മൂലം സ്ഥാപിച്ച് കിട്ടിയ സമയത്ത് അന്നും ഇതിനെ ഒരു നല്ല വിഭാഗം ആളുകൾ ആ തീരുമാനത്തെയും എതിർത്തിരുന്നു, ശരിയല്ലേ സർ എന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ സാറിനൊന്നും മിണ്ടാനില്ല, പല്ലവി ഇങ്ങനെ നോക്കുകയാണ് ഇവൻ എന്തായി പറയുന്നത് എന്നോർത്ത്.
അപ്പം ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ ശേഷം സാറിനൊന്നും മിണ്ടാൻ പറ്റുന്നില്ല കേട്ടോ ഇന്ദ്രന്റെ മുന്നില്. സർ, അതിജീവിതകൾ അവരുടെ കാഴ്ചപ്പാടുകൾ അത് അവതരിപ്പിക്കട്ടെ, എന്നിട്ട് നിസ്സഹായരായ ഒരു വലിയൊരു ജനവിഭാഗത്തിന് പ്രതീക്ഷയും ധൈര്യവും ഒക്കെ പകർന്നോട്ടെ സർ. ഈ പ്രോഗ്രാം നല്ലൊരു പ്രോഗ്രാമാണ്. എന്നാലും ഇന്ദ്ര, അത് പിന്നെ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പിടിയുന്ന പ്രോഗ്രാം അല്ലേ സർ? അതാണ് ഡിവോഴ്സ് ഫെസ്റ്റ്. അങ്ങനെ അതിനെ നശിപ്പിക്കരുത് സർ, പകരം അതിന് ഒപ്പം നിൽക്കണം, അതിന്റെ ഭാഗമാവണം, അതാണ് സർ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. ശരി, ഇന്ദ്രനെ പോലെ ഇങ്ങനെ അറിവുള്ള ഒരാൾ പറയുമ്പോ ഇങ്ങനെയാ ഞാനത് പറ്റില്ല എന്ന് പറയുക. ശരി, എന്നാ ഇനിയിപ്പോ തൽക്കാലം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ ചെല്ല എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി ഇന്ദ്രൻ അങ്ങ് പോയി, പുറകെ തന്നെ പല്ലവിയും ഇറങ്ങി പോവാണ് കേട്ടോ. എന്നിട്ട് സേതുവിനോട് പറഞ്ഞു. സേതു അപ്പൊ വേഗം പറയാണ്, അവനെ വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെ പരിപാടി കലക്കും എന്ന് അവൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അതിനായിരിക്കും സാധ്യത കൂടുതൽ. പിന്നെ എന്തിനായിരിക്കും പ്രിൻസിപ്പളിന്റെ മുന്നിൽ വെച്ച് എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതോ? അത് ഡ്യുവൽ പ്രേ ആണെന്നാണെന്നോ സേതുവേട്ടൻ പറയണത്? അതെ, അത് തന്നെയാണ്. മറ്റുള്ളവരുടെ മുന്നിൽ മാന്യം ചമയുക, എന്നിട്ട് ചെയ്യാനുള്ളതൊക്കെ അങ്ങ് ചെയ്യുക. നാളെ ഒരു പ്രശ്നം വന്നാലും അവനെതിരെ ആരും ഒന്നും പറയരുതല്ലോ. അതിനുള്ള മുൻകരുതലാ ഇപ്പൊ ഇവൻ എടുത്തോണ്ടിരിക്കുന്നത്. അത് നടക്കുവോ? പരിപാടി പൊളിക്കാൻ ഇന്ദ്രൻ വിചാരിച്ചാ സാധിക്കുവോ? നമ്മൾ ആരെയും നിസ്സാരമായൊന്നും കാണണ്ട. ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ശ്രദ്ധിച്ചല്ലേ പറ്റൂ. എന്തെങ്കിലും സംഭവിച്ച ശേഷം ദുഃഖിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഒന്നും സംഭവിക്കാതിരിക്കാൻ ചെയ്യാനുള്ളത് ചെയ്യുന്നത്. എന്തായിരിക്കും ആ വൃത്തികെട്ടവന്റെ പ്ലാൻ? അതറിയില്ല. എന്തായാലും നമ്മളൊന്ന് കരുതിയിരിക്കുന്നത് വളരെ നല്ലതാ. ഏതെങ്കിലും റിസോർട്ടിൽ വെച്ചായിരിക്കില്ലേ നമ്മുടെ പ്രോഗ്രാം നടത്തുന്നത്? ആ, അതിന്റെ മെയിൻ ഗേറ്റില് ഹരിയും മിത്രേട്ടനും കാവലുണ്ടാവും. അയന്തരം വന്നാ ഒരു കാരണവശാലും അവർ കയറ്റിവിടില്ല. ബലമായിട്ടവൻ കേറി വന്നാലോ? ആ, അങ്ങനെ ബലമായിട്ടവൻ കേറി വന്നാ നോക്കിയാ സിവിലായിട്ടും ക്രിമിനലായിട്ടും നമ്മൾ അവനെ അങ്ങ് കൈകാര്യം ചെയ്യും. സേതുവേട്ടൻ കൂടെ നിന്നാ എല്ലാം ഭംഗിയായിക്കോളും. പരിപാടി ആവശ്യം നിന്റെ ആണെങ്കിലും പക്ഷെ നടത്തുന്നത് ഈ ജേറ്റുഅമ്മ, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഈ പരിപാടി നന്നാവാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കും. നല്ല മാധ്യമ ശ്രദ്ധ കിട്ടുമെന്നാ തോന്നുന്നത്. ടി വിയിലൊക്കെ വാർത്ത വന്നാ അതിന്റെ ഗുണം ജെ ടു എമ്മിനൂടെ തന്നെയല്ലേ. ലോകം മുഴുവൻ ജെ ടു എം എന്ന പേര് എത്തും. എന്റെ പൊന്നോ, ലോകം മൊത്തമൊന്നും വേണ്ട, നമ്മുടെ ജില്ലയിൽ അറിഞ്ഞാ മതി. എല്ലാ ആഴ്ചയിലും കല്യാണം മാത്രമേ കിട്ടിയാ ഞാൻ പിന്നെ രാജാവല്ലേ, താൻ വാ എന്ന് പറഞ്ഞു. എല്ലാം വാ ശരിയാവും സേതുവേട്ടാ, അതിന്റെ തുടക്കമായി ഡിവോഴ്സ് ഫെസ്റ്റ്, വാ എന്ന് പറഞ്ഞ് ഇവരങ്ങ് പോവാണ് കേട്ടോ. കാണുന്ന ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രൻ പ്രതാപന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. പ്രതാപോ എന്ന് വിളിച്ച്. അപ്പൊ കൂടെ മഞ്ജു ഉണ്ട്. താനായിരുന്നോ? ആഹാ, ഇതാണോ തന്റെ പുതിയ ഭാര്യ? അതെ എന്ന് പറഞ്ഞു. ഉം, അതെ, കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല, ലിവിങ് ടുഗദറാ. ഓഹോ, കൊള്ളാം കൊള്ളാം, നല്ലതാ എന്ന് പറഞ്ഞു. മറ്റൊന്നുമല്ല, ഒരു കണക്കിന് അതാണ് സൗകര്യം. വേണ്ട എന്ന് തോന്നുമ്പോ ഗുഡ് ബൈ എന്ന് പറഞ്ഞു വിടാലോ. ആ അതെ അതെ. അപ്പൊ വേഗം തന്നെ, അല്ലല്ല ഒരിക്കലും അല്ല കേട്ടോ. അതെ മോളെ, മോള് പോയി ഒരു ചായ എടുത്തോണ്ട് വാ. മഞ്ജു ഇങ്ങനെ കലിപ്പി നോക്കാണ് കേട്ടോ പ്രതാപനെ. ഓ അല്ല, താനെന്താ ഇങ്ങോട്ടേക്ക് എത്തിയത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. എന്താ എന്താടോ? അപ്പൊ വേഗം തന്നെ താന് അവള് നടത്തുന്ന ഡിവോഴ്സ് ഫെസ്റ്റ് നടത്തുന്ന കാര്യം താൻ അറിഞ്ഞല്ലോ അല്ലേ? ഉം ആ അറിഞ്ഞു. ഇനിയിപ്പോ അവക്കിതെന്തിന്റെ കേടാന്നാ എനിക്ക് മനസ്സിലാകാത്തത്. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ അതിന്റെ വാർത്തകളാ. ആനുകൂലിച്ചും എതിർത്തും ഒരുപാട് ചർച്ചയുണ്ട്. കഷ്ടം തന്നെ. എന്നെ അവൾക്ക് താറടിച്ച് കാണിക്കണം, അതിനു വേണ്ടിയിട്ടാ അവള് ആ പരിപാടി നടത്തുന്നത്. സംശയം എന്താ? പക്ഷെ അവൾ അങ്ങനെ സ്റ്റാർ ആവണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ പരിപാടിക്ക് മുൻപോ അവിടെ വെച്ചോ ആ സേതുമാധവന്റെ ശവം അത് വീഴണം. അതിനെന്താ ചെയ്യേണ്ടത് അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തേ പറ്റൂ. നമ്മൾ പല പ്രാവശ്യം നോക്കിയതാ, പക്ഷെ അത് നടന്നില്ല. ഓരോ തവണ ഓരോ തടസ്സങ്ങൾ വന്ന് കയറിക്കൊണ്ടിരിക്കുവല്ലേ ഇന്ദ്ര. ഇത്തവണ ഒരു തടസ്സം ഉണ്ടാവരുത്. പരിപാടി കഴിയുമ്പോ സേതുമാധവന്റെ ശരീരം വെള്ള പുതപ്പിച്ച് കിടത്തിയിട്ടുണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ദ്രന്റെ നിൽപ്പ്. അപ്പൊ വേഗം തന്നെ മഞ്ജു ചായയൊക്കെ എടുത്തോണ്ട് നേരെ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോ ഞാൻ അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കട്ടെ, നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം, ഇതാ ചായ എന്ന് പറഞ്ഞു. എടുത്തു കൊടുക്കടി എന്ന് പറഞ്ഞു മഞ്ജുവിനോട്. മഞ്ജു ചായ എടുത്ത് ഇന്ദ്രനെ കൊണ്ട് കൊടുക്കുകയാണ്. ആ thank you. അപ്പം മഞ്ജു ഇങ്ങനെ രൂക്ഷമായിട്ടാണ് പ്രതാപനെ നോക്കുന്നത്. എന്തോ പന്തികേട്, പ്രതാപനെ ഇടി വാങ്ങിച്ചു കൊടുക്കുന്നതിൽ മിടുക്കനാണല്ലോ. ഉം അതെ, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതുപോലൊരു ആളെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യാട്ടോ. സമയം തെളിഞ്ഞ താൻ എം എൽ എയാ, ഒത്തു വന്നാൽ ഒരു മന്ത്രി. വഴി വഴി കൂടെ പോകുന്ന അടി മുഴുവൻ അടി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് എം എൽ എ. അതുകൊണ്ട് ഞാനിപ്പം എം എൽ എ മന്ത്രിസ്ഥാനം എന്നുള്ള സ്വപ്നമൊന്നും കാണാറില്ല. ഹാ, സ്വപ്നം കാണുന്നതുകൊണ്ട് എന്താ മഞ്ജു കുഴപ്പം? സ്വപ്നം കാണണം, ഒരുപാട് കാണണം, എങ്കിലേ ചിലത് നടക്കും ചിലത് നടക്കില്ല, അത് സ്വാഭാവികം. കറക്റ്റ്, അതാണ് ഇന്ദിര കറക്റ്റ് എന്ന് പറഞ്ഞു. പിന്നെ അതെ, കാരണം നമ്മൾ കാണുന്ന സ്വപ്നങ്ങളാണ് നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. എന്താ ശരിയല്ലേ? നൂറ് ശതമാനം എന്ന് പറഞ്ഞു പ്രതാപൻ. അയ്യോ അതെ, നല്ല ആ എന്നാ ശരി, എന്നാ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പൊ പ്രതാപൻ ആഹാ നല്ല സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ മഞ്ജു കലിപ്പില്, അതെ ആരെയോ കൊല്ലുന്ന കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ, അതാ സേതു മാധവനില്ലേ അവന്റെ കാര്യം. വേണ്ടാട്ടോ, വേണ്ടാത്ത പണിക്ക് പോണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റി ഞാൻ വഴിയാധാരമാകാൻ പോകുന്നത് ഞാനാ. നിന്നെ മറന്ന് ഞാനൊന്നും ചെയ്യില്ല.
സേതുമാധവൻ ചത്താലേ ഗുണങ്ങള് ഒരുപാടാ, അതിനെ ചത്താലല്ലേ. എടി അതിനോണ്ടല്ലേ ഞാൻ ഇറങ്ങുന്നത്. അയ്യോ മോള് ധൈര്യമായിരുന്നു, ഈ എനിക്ക് ഒന്നും സംഭവിക്കില്ല, ഇങ്ങനെ തന്നെയാ എപ്പോഴും പറയാറ്. പക്ഷേ ആ ഇന്ദ്രൻ ബുദ്ധിമാനാ, അയാൾ മുങ്ങും. പക്ഷെ ആ അവസാനം ഇടി മുഴുവൻ നിങ്ങൾ കൊള്ളും. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞ് അവളകത്തേക്ക് പോവാണ്. പിന്നെ കാണുന്നത് ഋതുവിനെയാണ്. അപ്പൊ ഋതു ഭയങ്കര അപ്സെറ്റ് ആണ് കേട്ടോ. അപ്പൊ ഇന്ദ്രൻ നമ്മുടെ നീലൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ഇന്ദ്രൻ അടുത്ത് വന്നിരിക്കും കേട്ടോ. അപ്പൊ വേഗം തന്നെ എന്താ ഒരാലോചന, ക്യാമ്പ് തീരാൻ പോകുന്നതിനെ കുറിച്ചാണോ? അതെ, ക്യാമ്പ് തീരുന്നോണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല, പിന്നെ ഒരിക്കലും തന്നെ കാണാൻ പറ്റില്ല, അതാ ഒരു സങ്കടം എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ഏ നോണ അല്ല സത്യം എന്ന് പറഞ്ഞു. അപ്പൊ ഋതുവിന് ഭയങ്കര സന്തോഷമായി ഇന്ദ്രന്റെ പറച്ചിൽ കേട്ടിട്ട് കേട്ടോ. ഈ ക്യാമ്പുമായിട്ട് എന്നെ അടുപ്പിച്ചത് താനാ, അതുകൊണ്ട് താനുമായിട്ട് സംസാരിക്കുമ്പോ ഞാൻ അനുഭവിക്കാറുണ്ട് ആ സന്തോഷം. അത് അത് പറഞ്ഞ തനിക്കൊന്നും മനസ്സിലാവില്ല. അപ്പൊ ഋതുവിന്റെ മനസ്സിൽ എവിടെയോ ഇന്ദ്രൻ മനസ്സിൽ കടന്നു കൂടിയിട്ടുണ്ട്. ആള് ഭയങ്കര എക്സൈറ്റ്മെന്റിലും സന്തോഷത്തിലും ഒക്കെയാണ് കേട്ടോ. അപ്പൊ ഇന്ദ്രൻ നോക്കിയപ്പം ഏറ്റു, പറഞ്ഞതൊക്കെ ഏറ്റിട്ടുണ്ടോ എന്നിങ്ങനെ നോക്കിയപ്പം ഋതു സന്തോഷവതിയായിട്ട് ചിരിച്ച വഴി ഇരിക്കുവാണ്. അതാണ് ഇന്ദ്രനെയും ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ അപ്പൊ വേഗം തന്നെ നമ്മുടെ എന്താ പറയുക ഋതുവിന്റെ ഫോണിലേക്ക് ഒരു കോളുവാ. പല്ല വിളിക്കുന്നുണ്ട്. അതാരാ? ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ഏട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആള്, കോളേജ് ലെക്ചററാ. ഞാനൊന്ന് വിളിച്ചിട്ട് ഫോണൊന്ന് എടുത്തിട്ടെ. ഹലോ പല്ലവി, ഞാൻ നിന്നെ ഒരു പ്രോഗ്രാമിന് ക്ഷണിക്കാൻ വേണ്ടി വിളിച്ചതാ. എന്ത് പ്രോഗ്രാമാ? Divorce fest. ഏ ഡിവോഴ്സ് ഫെസ്റ്റോ എന്ന് ചോദിച്ചു. ഉം അല്ല കൊള്ളാലോ, അടിപൊളിയാണല്ലോ, ന്യൂജൻ ഐറ്റം ആണല്ലോ പല്ലവി എന്ന് ചോദിച്ചു. ഉം അതെ ന്യൂജൻ, നീ വരണം എന്ന് പറഞ്ഞു. ഫോണിലും ഞാൻ നിന്റെ ഇൻവിറ്റേഷൻ കാർഡ് ഇടാം. അതെ, പിന്നെ പിന്നെ ഒരാളൂടെ ഉണ്ട് കേട്ടോ ക്യാമ്പില്, എനിക്കൊരു ഫ്രണ്ട് കൂടിയുണ്ട്, ആ ആളെ കൂടി കൊണ്ടുവന്നാ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. എന്താ, ആരെ വേണമെങ്കിൽ നീ കൂടെ കൊണ്ടുവന്നോ, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. ആള് കൂടുന്നത് അത്രയും നല്ലതല്ലേ. എന്നാലേ പല്ലവി തന്നെ ആ ഫ്രണ്ടിനെ ഒന്ന് ഇൻവൈറ്റ് ചെയ്തേരെ, ഞാൻ ഫോൺ കൊടുക്കാം എന്ന് പറഞ്ഞു. ഈ സമയത്ത് തിരിഞ്ഞു നോക്കിയപ്പം നമ്മുടെ ഇന്ദ്രൻ അവിടുന്ന് വേഗം സ്കൂട്ടായി കേട്ടോ. എങ്ങോട്ട് പോയിന്ന് ആരും കണ്ടില്ല. അപ്പൊ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേനും ആള് ധ്യാനത്തിലിരിക്കുകയാണ്. അപ്പൊ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ഋതു. ഇവിടെ മെഡിറ്റേഷൻ തുടങ്ങിയേ എന്ന് വേഗം ഋതു പറയാണ്. ഓ സാരമില്ല, എന്നാ നീ തന്നെ ക്ഷണിച്ചാ മതി, ഞാൻ ക്ഷണിക്കുന്ന പോലെയാണല്ലോ നീ ക്ഷണിച്ചാലും, നീ ഉറപ്പായിട്ട് വരണം, വരും, ഉറപ്പായിട്ട് വരും എന്ന് പറഞ്ഞു ഋതു. ഋതു വന്ന് നോക്കുമ്പോ ആള് ഭയങ്കര ധ്യാനത്തിലാണ്. പതുക്കെ ഋതു അപ്പുറത്തേക്ക് അങ്ങ് പോയി കേട്ടോ. പോകാൻ തുടങ്ങിയപ്പോ ആഹാ, ഞാനേ പെട്ടെന്ന് അവിടെ ഇരുന്ന താൻ ഇത്രയും പെട്ടെന്ന് സംസാരിച്ചു കഴിയുമെന്ന് ഞാൻ വിചാരിച്ചില്ല, നല്ലൊരവസരം മിസ്സായി. പല്ലവിയായിട്ട് ഫോണിൽ സംസാരിക്കാമായിരുന്നു. അവരെ ഒരു പ്രോഗ്രാം നടത്താൻ പോവാ. എന്ത്?
ഡിവോഴ്സ് ഫെസ്റ്റ്, ആ വിവാഹമോചനം നേടിയവരുടെ കൂട്ടായ്മ, അത് കൊള്ളാലോ എന്ന് പറഞ്ഞു. അതെ, നമ്മളെ രണ്ടുപേരെയും ക്ഷണിച്ചിട്ടുണ്ട്, ഒരുമിച്ച് പോയാലോ? പിന്നെന്താ, പോവാലോ. എൻ്റെ അമ്മോ, കുളവായി, ആകെ കുളവായി. പെട്ടെന്നാ മെഡിറ്റേഷനുള്ള മൂഡ് വന്നത്, അതുകൊണ്ടാ ഞാൻ അല്പം ധ്യാനിച്ചത്. പെട്ടെന്ന് കോള് വിളിച്ചു കഴിയുമെന്ന് ഞാനൊട്ടും വിചാരിച്ചതേ ഇല്ല കേട്ടോ. ആ ഫെസ്റ്റ് വരുമല്ലേ, നമുക്ക് പരിചയപ്പെടാം എന്ന് പറഞ്ഞു. അതിനെന്തിനാ വിഷമിക്കുന്നത്? അല്ല, എന്നെ എന്തു പറഞ്ഞാ ഇൻട്രസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണത്? ഫ്രണ്ട്, വെറും ഫ്രണ്ട് എന്താ എന്ന് ചോദിച്ചു. അപ്പം ഭയങ്കര നാണം വന്നു കേട്ടോ ഋതുവിന്. എന്താ പറ, എന്താന്ന് പറയാത്ത? മതി മതി മതി, ഈ ചിരി മതി കേട്ടോ, ഇതില് എല്ലാം ഉണ്ട്, എല്ലാം അടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രന് കാര്യമൊക്കെ മനസ്സിലായി. നമ്മുടെ ഋതു ഇന്ദ്രന്റെ വലയിൽ വീണു എന്നും ഇന്ദ്രന് മനസ്സിലായി. ആ അപ്പോ എന്റെ വഞ്ചിക്കാരൊക്കെ അടുത്തു എന്നുള്ളൊരു ഇതിലായി കേട്ടോ ഇന്ദ്രൻ. അപ്പൊ ആള് ഭയങ്കര എക്സൈറ്റ്മെന്റിൽ നിൽക്കുകയാണ്. പക്ഷെ ഈ മറ്റവൻ പുറകെ തന്നെ നടപ്പുണ്ട്. ഇന്ദ്രൻ പണി കൊടുത്ത് ഋതുവുമായി തെറ്റിച്ച ഒരാളുണ്ടല്ലോ, അവൻ അവനിങ്ങനെ പുറകെ തന്നെ കൂടിയിട്ടുണ്ട് കേട്ടോ ഇന്ദ്രന്റെ. അങ്ങനെ അവൻ ഇതെല്ലാം വാച്ച് ചെയ്ത് നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ നീക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.